ഗണേശോത്സവത്തിന്റെ മുപ്പത്തിയഞ്ചാമത് വാർഷികം ആഘോഷിക്കുന്നു. കേരളത്തിൽ ഗണേശോത്സവ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഗണേശോത്സവത്തിന് തുടക്കം കുറിച്ചതിന്റെ മുപ്പത്തിയഞ്ചാമത് വാർഷികം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെ വിപുലമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കേരളത്തിൽ ആദ്യമായി ഗണേശോത്സവത്തിന് തുടക്കം കുറിച്ചത് എം എസ് ഭുവനചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ വിവിധ പരിപാടികളോടെ ഗണേശോത്സവം സംഘടിപ്പിക്കുന്നതിന് കൊച്ചിയിൽ ചേർന്ന ഗണേശോത്സവ ട്രസ്റ്റ് ജില്ലാ കൺവെൻഷൻ തീരുമാനിച്ചു. കെ പി ശിവദാസ് അധ്യക്ഷത വഹിച്ച യോഗം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ വി ഷാജി ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ജില്ലാ കാര്യദർശി ടി ആർ ദേവൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഗണേശോത്സവം ട്രസ്റ്റ് ജില്ലാ ചെയർമാനായി കെ പി ശിവദാസിനെ തെരഞ്ഞെടുത്തു. ആഘോഷ പരിപാടികളുടെ നടത്തിപ്പിനായി ഇരുന്നൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. Chairman doctor K S Radhakrishnan, vice chairman K V Shaji, Saji, advocate M Sreejith Ponmelil, Dileep Menon, N Venugopal, advocate K S Shaiju, Kuruvila Mathews, മുഖ്യരക്ഷാധികാരി justice K Bhaskaran. യോഗത്തിൽ G Santhosh Kumar, C R Lenin, Anil Kulangarakkattil, Suresh Kaduppath, K K Biju, Madhukumar, K P Viswanathan Nair, K K Balu, Biju Kizhakkanela എന്നിവർ പ്രസംഗിച്ചു. News desk, channel ninety one, Kochi.